Nattukal വിഷന്റെ ന്യൂസ് അറ്റ് 7 വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രാദേശിക വാർത്തകൾ ചുരുക്കത്തിൽ.
കെ.എസ്.എസ്.പി.യു.മണ്ണാർക്കാട് യൂണിറ്റ് കൺവെൻഷൻ സംഘടിപ്പിച്ചു. നവാഗതരായ പെൻഷൻകാരെ ബ്ലോക്ക് ജോയിന്റ് സെക്രട്ടറി ടി.എസ്. രവീന്ദ്രൻ ഷാൾ അണിയിച്ച് സ്വീകരിച്ചു. കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ മണ്ണാർക്കാട് യൂണിറ്റ് convention സാഹിത്യകാരൻ മനോജ് വീട്ടിക്കാട് ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് സി രാമചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. നവാഗതരായ പെൻഷൻകാരെ block joint secretary T S. Raveendran, block vice president K A. Vatsala, ജില്ലാ councillor A V. Chinnamma, block councillor V. Amina എന്നിവർ ഷാൾ അണിയിച്ച് സ്വീകരിച്ചു. ജില്ലാ കമ്മിറ്റി മെമ്പർ കെ മോഹൻദാസ് സംഘടന റിപ്പോർട്ട് അവതരിപ്പിച്ചു. പെൻഷൻകാരുടെ മക്കളിലും പേരക്കുട്ടികളിലും എസ്എസ്എൽസി, +2 പരീക്ഷകളിൽ സമ്പൂർണ്ണ എ+ നേടിയവർക്ക് ഉപഹാരം നൽകി. Block joint secretary P A. Hasan Muhammad, unit secretary M Chandradasan, treasurer T Sadanandan, vice president R Chamunni എന്നിവർ പ്രസംഗിച്ചു. നവാഗതരായ പത്മജ, സൂസമ്മ, അംബികാദേവി, പങ്കജാക്ഷി എന്നിവർ മറുപടി പ്രസംഗം നടത്തി.
കൂടുതൽ വാർത്തകൾക്കായി Nattukal Vision channel subscribe ചെയ്യൂ.